ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യൂട്യൂബിലെ ട്രെൻഡിങ് ആയ ഒരു നൂൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അല്പം വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും ഉപ്പും പഞ്ചസാര ഉള്ളത് നല്ല പൊറോട്ടയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിക്സിയിലിട്ട് നന്നായി പൾസ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. മാവ് കട്ടയാവാനും പാടില്ല, ലൂസാവാനും പാടില്ല. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ജ്യൂസ് ബോട്ടിലാണ്. 10 രൂപയുടെ ബോട്ടിലാണിത്. ഇതിൻ്റെ അടപ്പ് ഞാൻ കണ്ടില്ലേ ഹോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിനെ ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഹോളിട്ടിട്ട് എടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഇതാ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ മിസ്സായതാണ്. എന്നിട്ട് തിരിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നൂൽ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. രൂപം മാത്രമേ പൊറോട്ട അല്ലാത്തുള്ളൂ, ടേസ്റ്റൊക്കെ പൊറോട്ടയുടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.